മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 62-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: കദാചിത് ഗോപാലൻ വിഹിതമഖസംഭാര വിഭവൻ നിരീക്ഷ്യത്വം ശൗരേ മഘവമദമുദ്ധ്വംസിതുമനാഹ വിജാനന്നപ്യേതൻ വിനയമൃദു നന്ദാതിപശുപാന പൃച്ഛ കോവായം ജനക ഭവതാമുദ്യമൈതി. ഇനി ഗോവർദ്ധനോദ്ധാരണത്തിനെ പറ്റിയിട്ടുള്ള കഥയാണ് പറയണത് ഈ രണ്ട് ദശകങ്ങളിലായിട്ട്. ഇന്ദ്രന്റെ മതം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ പുറപ്പാടാണ് പറയണത്. കദാചിത് ഒരിക്കൽ, ഗോപാലന്മാരെ, അതായത് നന്ദഗോപാദികളായിട്ടുള്ള പ്രായമായിട്ടുള്ള ഗോപാലന്മാര്, കുട്ടികളല്ല വലിയവരാണ് പുറപ്പെടുന്നത്. അപ്പോൾ ആ പ്രായമായിട്ടുള്ള ഗോപാലന്മാര് വിഹിത മഖസംഭാര വിഭവാൻ നിരീക്ഷ്യ, വിഹിത മഖസംഭാര വിഭവാൻ, മഖത്തിന്, മഖം എന്ന് വെച്ചാൽ യാഗം, ഒരു യാഗം ചെയ്യാനുള്ളതായിട്ടുള്ള പുറപ്പാടൊക്കെ അതിനു വേണ്ടതായിട്ടുള്ള സംഭാരങ്ങൾ, ഒരുക്കങ്ങൾ വിഹിതമായിട്ടുള്ള അത് ചെയ്തുകൊണ്ടിരിക്കണതായിട്ട് നിരീക്ഷ്യ കണ്ടിട്ട്, വിഹിത മഖസംഭാര വിഭവൻ, വിഹിതങ്ങളായ മഖത്തിനുള്ള സംഭാരങ്ങളുടെ വിഭവങ്ങൾ, മഖത്തിന് യാഗത്തിന് വേണ്ടതായ ഒരുക്കങ്ങൾ, അതിനു വേണ്ടതായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഒരുക്കണത് കണ്ടിട്ട് വേണ്ട വസ്തുക്കളൊക്കെ അവിടെ ഒരുക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഗോപാലന്മാരെ കേമായിട്ട് യാഗത്തിന് വേണ്ട വസ്തുക്കളൊക്കെ സംഭരിക്കുന്നുണ്ട്, കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്, ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ അപൃച്ഛ അങ്ങ് ചോദിച്ചു. അപൃച്ഛ മധ്യമപുരുഷനാവണപ്പത്വം അവിടെ കിട്ടിക്കോളും. അപൃച്ഛ അങ്ങ് ചോദിച്ചു. അപൃച്ഛത്വം ശൗരേ, ശൗരേന്ന് സംബോധനയാണ്. ശൂരസേനന്റെ ഗോത്രാപത്യമായിട്ടുള്ള പുമാൻ എന്നുള്ള അർത്ഥത്തിൽ ശൗരി എന്ന് KRISHNA നെ പറയണതാണ്. ശൗരേ എന്ന് bhattathiripad സംബോധന ചെയ്യാണ്. ശൗരേ ത്വം അപൃച്ഛ, അങ്ങ് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? മഘവമതം എന്തിനു വേണ്ടിയിട്ടാണ് ചോദിച്ചത്? മഘവമതം ഉധ്വംസിതു മനാഹ. മഘവാന്റെ, മഘവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവേന്ദ്രൻ, ദേവേന്ദ്രന് അഹങ്കാരം ഉണ്ട് കുറച്ച് എന്ന് തോന്നി. അപ്പൊ ആ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണം, ഇല്ലാതാക്കണം, ഉധ്വംസനം ചെയ്യണം, ധ്വംസിക്കണം, അതായത് ഇല്ലാണ്ടാക്കണം. ആ മഘവാന്റെ ദേവേന്ദ്രന്റെ മതം ഒന്ന് ശമിപ്പിക്കണം എന്ന് തീർച്ചയാക്കി.
അപ്പോൾ അതിനുവേണ്ടി ഉധ്വംസിതു മനാഹ, അപ്പോൾ അതിനെ നിശ്ചയിച്ചുകൊണ്ട് ഉധ്വംസിതും മനഃ യസ്യസ എന്നൊക്കെയാണ് പറയുക. ഭഗവാന്റെ മതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അപൃച്ഛ ചോദിച്ചു. ആരോട്? പിതാവിനോട്, അച്ഛനോട് ചോദിച്ചു, നന്ദഗോപരോട് ചോദിച്ചു. അപൃച്ഛത്വം ശൗരേ, അങ്ങ് ചോദിച്ചു. ആരോട്? നന്ദാദി പശുപാൻ, നന്ദൻ തുടങ്ങിയതായിട്ടുള്ള പശുപന്മാരോട്, ഗോപാലന്മാരോട്, പിതാവായിട്ടുള്ള നന്ദഗോപര തുടങ്ങിയതായ ഗോപാലന്മാർ, നന്ദാദി പശുപാൻ എല്ലാവരും കൂടി ഇങ്ങനെ പട്ടം കൂട്ടുന്നുണ്ട്, അതിനുള്ളതായിട്ട് യാഗത്തിനുള്ളതായിട്ട് ഈ ഒരുക്കങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? ജനക ഓവായം ഭവതാം ഉദ്യമഃ കഹ വാ അയം ഭവതാം ഉദ്യമഃ, ഭവതാം അയം ഉദ്യമഃ, നിങ്ങളുടെ ഈ പുറപ്പാട്, അയം ഉദ്യമഃ, ഈ ഉദ്യമം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കഹ വാ എന്തിനുള്ളതാണ്, എന്താണ് ഈ ഉദ്യമമൊക്കെ, എന്തിനുള്ള പുറപ്പാടാണ് അതൊക്കെ എന്ന് ജനക അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു. അച്ഛാ, എന്തിനുള്ളതാണ് ഈ പുറപ്പാടൊക്കെ, എന്തിനുള്ളതാണ് ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്യണത് എന്ന് ചോദിച്ചു എന്നാണ്. ഒരിക്കൽ കദാചിത് ഗോപാലന്മാരെ വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യ, സംഭാര മഖത്തിന് യാഗം ചെയ്യാനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ട് വിഹിതമായ സംഭാര മഖത്തിനുള്ളതായിട്ടുള്ള സംഭാരങ്ങള്, വസ്തുക്കള് അതൊക്കെ ഒരുക്കുന്നതായിട്ട് കണ്ടിട്ട് അപൃച്ഛ അങ്ങ് ചോദിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് വെച്ചാൽ മഘവമതമുധ്വംസിതുമനാഹ. അപ്പൊ ഇവരൊക്കെ വിജാനൻ അഭി അറിയാം, മനസ്സിലായിട്ടുണ്ട് ഇതിനാണ് ഒരുങ്ങണതെന്നൊക്കെ ഭഗവാൻ അറിയാം, KRISHNA അറിയാം. പക്ഷെ എന്നാലും വിജാനൻ അഭി അത് അറിഞ്ഞിട്ടും ചോദിച്ചു എന്നാണ്. എന്തിനു വേണ്ടി? മഘവമതം ഉധ്വംസിതുമനാഹ, ഭഗവാന്റെ ദേവേന്ദ്രന്റെ മതം ഒന്ന് ശമിപ്പിക്കണം എന്ന് കരുതിയിട്ട് അങ്ങ് ചോദിച്ചു. എന്താണ്? ജനക കിമി കോവായം ഭവതാം ഉദ്യമഃ, അങ്ങയുടെ ഈ ഉദ്യമം, നിങ്ങളുടെയൊക്കെ ഭവതാം എന്ന് തന്നെയാണ്, എല്ലാവരും കൂടിയിട്ടാണല്ലോ പുറപ്പെടുന്നത്. അപ്പോ ഭവതാം അയം ഉദ്യമഃ കോവാ കഹവ, നിങ്ങളുടെ ഈ ഉദ്യമം ഒക്കെ എന്തിനുള്ളതാണ് എന്ന് ചോദിച്ചു എന്നാണ്. അടുത്ത ശ്ലോകം. ബഭാഷേ നന്ദസ്ത്വം സുത നനു വിധേയോ മഘവതോ മഖോ വർഷേ വർഷേ സ സുഖയതി സവർഷേണ പൃഥിവീം നൃണം വർഷായത്തം നിഖിലം ഉപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാ ഹി പശവഃ. ഇത് കേട്ടപ്പോ നന്ദഗോപര് പറഞ്ഞു എന്ന് പറയാണ്. ബഭാഷേ നന്ദഃ ത്വാം, ബഭാഷേ പറഞ്ഞു, നന്ദഃ ത്വാം ബഭാഷേ, നന്ദഗോപര് അങ്ങയോട് പറഞ്ഞു. സുത മകനെ, അച്ഛനെ വിളിച്ചിട്ടാണല്ലോ ചോദിച്ചിരിക്കുന്നത്. അപ്പോ സുത മകനെ, മഘവതഃ മഖഃ വിധേയഃ നു നനു. മഘവതഃ മഘവാന് ദേവേന്ദ്രന് മഖഃ യാഗം വിധേയഃ നു വിധേയമാണ്, ചെയ്യപ്പെടേണ്ടതാണ്, ദേവേന്ദ്രന് യാഗം ചെയ്യേണ്ടതാണ്. മഘവതഃ മഖഃ വിധേയഃ നനു എന്നാണ്. മഘവാന് ദേവേന്ദ്രന് മഖഃ യാഗം ചെയ്യേണ്ടതാണ്, യാഗം ചെയ്യണം, മഘവാന് യാഗം ചെയ്യണം, അത് നമ്മളെ ചുമതലയാണ്, ചെയ്യേണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണത് എന്ന് ചോദിച്ചാൽ സഹ അദ്ദേഹം ആ ദേവേന്ദ്രനാണ് വർഷേണ പൃഥിവീം സുഖയതി വർഷേ വർഷേ, ഓരോ വർഷം തോറും എല്ലാ കൊല്ലവും മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അങ്ങനെ പെയ്തിട്ട് ആ മഴ പെയ്യുമ്പോഴാണല്ലോ നമുക്ക് സുഖം ഉണ്ടാവണത്. ധാരാളം പുല്ലുണ്ടാവും, പശുക്കൾക്ക് പുല്ല് തിന്നാൻ പറ്റും. അപ്പൊ അങ്ങനെ നമുക്കൊക്കെ തണുപ്പും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള കുടിക്കാൻ വെള്ളം വേണം, എല്ലാതും ദേവേന്ദ്രൻ ഉണ്ടാക്കി തരണതാണ്. മഘവാൻ സഹ, സഹ എന്ന് വെച്ചാൽ അവിടെ മഘവാൻ എന്നാണ്. ആ മഘവാൻ ദേവേന്ദ്രൻ വർഷേണ വർഷം കൊണ്ട് മഴ കൊണ്ട് വർഷേ വർഷേ ഓരോ വർഷം തോറും സുഖയതി നമ്മെ സുഖിപ്പിക്കുന്നു, നമുക്ക് സുഖം ഉണ്ടാക്കി തരുന്നു. ദേവേന്ദ്രനാണ് സുഖം ഉണ്ടാക്കി തരണത്. ഈ മഴ പെയ്യിച്ചിട്ട് നമുക്ക് സുഖം ഉണ്ടാക്കി തരണത്, ഓരോ കൊല്ലം തോറും നമുക്ക് സുഖം തരണത് ദേവേന്ദ്രനാണ്. അപ്പൊ അതുകൊണ്ട് ദേവേന്ദ്രനെ യാഗം ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോ മഖോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം. നമുക്ക് മാത്രല്ല, പൃഥിവിയിലെ എല്ലാവർക്കും, ലോക ഭൂമിയിലെ എല്ലാവർക്കും തന്നെ ഈ സുഖം തരണത്, വർഷം കൊണ്ടുള്ളതായിട്ടുള്ള സുഖം തരണത് ഭഗവാനാണ്. പിന്നെ പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹിതലേ നൃണാം നിഖിലം വർഷായത്തം ഉപജീവ്യം വർഷായത്തം. മഹിതലത്തെ ഭൂമിയിൽ മുഴുവൻ തന്നെ നിഖിലം എല്ലാം തന്നെ ഉപജീവ്യം, നമുക്ക് ജീവിക്കാൻ വേണ്ടതായിട്ടുള്ള സർവ്വതും വർഷം കൊണ്ടുണ്ടാവണതാണ്. വർഷായത്തം വർഷം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. വർഷമില്ലെങ്കിൽ പുല്ലുണ്ടാവില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം പശുക്കൾക്ക് കൊടുക്കാനുള്ളതായിട്ടുള്ള പുല്ലുണ്ടാവില്ല. എന്ന് മാത്രമല്ല ധാന്യങ്ങള്, ഭക്ഷിക്കാനുള്ളതായിട്ടുള്ള ധാന്യങ്ങള്, ഫലവൃക്ഷ ഫലങ്ങള്, ഇതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മഴ ഉണ്ടാവാതെ കണ്ട് നിവൃത്തിയില്ല. മഹിതലേ സകലം എല്ലാം തന്നെ വർഷായത്തം സകലം ഉപജീവ്യം, നമുക്ക് ഉപജീവിക്കേണ്ടതായിട്ടുള്ള എല്ലാം തന്നെ, വെള്ളമില്ലെങ്കിൽ എന്തേ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ആ വെള്ളം തരണത് വർഷാണ്. അപ്പൊ ആ വർഷായത്തം, വർഷത്തിന് ആയത്തമാണ്, സ്വാധീനമാണ് മഹിതലത്തിലുള്ളതായിട്ടുള്ള ഭൂമിയിലുള്ളതായിട്ടുള്ള ഉപജീവ്യങ്ങളൊക്കെ. നമുക്ക് ജീവിക്കാൻ വേണ്ടതായിട്ടുള്ള സർവം തന്നെ വർഷം കൊണ്ട് സിദ്ധിക്കണതാണ്. മഹിതലേ നിഖിലം വർഷായത്തം ഉപജീവ്യം, നിഖിലം ഉപജീവ്യം വർഷായത്തം, മഹിതലത്തിൽ ഭൂമിയിൽ ഉപജീവ്യമായിട്ടുള്ളതെല്ലാം തന്നെ വർഷം കൊണ്ട് സിദ്ധിക്കണതാണ്. ഇനി അത് ഭൂമിയിൽ പൊതുവെ അങ്ങനെയാണ്. ഇനി നമ്മളെ സംബന്ധിച്ചോ വിശേഷതഃ അസ്മാകം, പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെയാണ്. എന്താണ് എന്ന് വെച്ചാൽ വിശേഷതഃ പ്രത്യേകിച്ചും അസ്മാകം നമുക്ക് ഉപജീവ്യം വർഷായത്തമാണ് എന്ന് പറയാണ്. എന്താണെന്ന് വെച്ചാൽ തൃണസലില ജീവിയാഹി പശവഹ, പശുക്കളെയാണ് നമ്മൾ പശുക്കളെ വളർത്തിയിട്ട് അതിൻ്റെ പാലുകൊണ്ടാണ് നമ്മൾ ജീവിക്കണതൊക്കെ. ആ പശുക്കൾക്ക് വർഷം ഇല്ലെങ്കിൽ മഴയില്ലെങ്കിൽ വെള്ളം കിട്ടുമോ? പുല്ലുണ്ടാവുമോ? ആ പുല്ല് തൃണസലില ജീവിയാഹ, തൃണം കൊണ്ടും സലിലം കൊണ്ടുമാണ്, തൃണം കൊണ്ടും പുല്ലുകൊണ്ടും വെള്ളം കൊണ്ടുമാണ് പശുക്കൾ ജീവിക്കണത്. ആ പശുക്കളാണ് നമ്മുടെ ഉപജീവന മാർഗം. അപ്പൊ പ്രത്യേകിച്ചും നമുക്ക് ദേവേന്ദ്രനെ പ്രീണിപ്പിക്കണം. എന്താ വെച്ചാൽ ദേവേന്ദ്രൻ ആണ് ഈ വർഷം മുഴുവൻ ഉണ്ടാക്കണത്, മഴ പെയ്യിക്കണത് ദേവേന്ദ്രനാണ്. അപ്പൊ ആ ദേവേന്ദ്രന് യാഗം ചെയ്യേണ്ടതാണ് എന്ന് അങ്ങ് പറഞ്ഞു എന്ന് നന്ദഗോപരൻ അങ്ങയോട് പറഞ്ഞു എന്നാണ്. നന്ദ ത്വാം ബഭാഷേ, നന്ദഗോപര അങ്ങയോട് പറഞ്ഞു എന്നാണ്. സുധ മഖഃ മഖവതഃ മഖഃ വിധേയഃ, മഖവാന് അതായത് ദേവേന്ദ്രന് മഖഃ വിധേയഃ യാഗം ചെയ്യേണ്ടതാണ്, വിധേയഃ ചെയ്യപ്പെടേണ്ടത്, മഖവാന് യാഗം ചെയ്യപ്പെടേണ്ടതാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ആ മഖവാനാണ് സഹ, ആ ദേവേന്ദ്രനാണ് വർഷേ വർഷേ ഓരോ വർഷം തോറും സുഖയതി വർഷേണ പൃഥിവീം, വർഷേണ വർഷം കൊണ്ട് മഴ കൊണ്ട് ഭൂമിയെ സുഖിപ്പിക്കുന്നത് ആ ദേവേന്ദ്രനാണ്. നൃണാം വർഷായത്വം നിഖിലം ഉപജീവ്യം, മനുഷ്യർക്ക് ഭൂമിയിൽ ഉപജീവ്യം, മഹിതലേ ഭൂമിയിൽ നിഖിലം ഉപജീവ്യം, ഉപജീവിക്കാനുള്ളതായ സർവ്വതും തന്നെ, എന്ത് വേണമെന്നുണ്ടെങ്കിലും അതൊക്കെ വർഷമില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിഖിലം ഉപജീവ്യം, ഉപജീവിക്കാനുള്ളതായ സർവവും തന്നെ വർഷായത്തം വർഷം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ചും നമുക്ക് വിശേഷതഃ അസ്മാകം, പ്രത്യേകിച്ചും നമുക്ക് അങ്ങനെയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ തൃണസലില ജീവിയാഹി പശവഹ, പശുക്കൾ തൃണം കൊണ്ടും സലിലം കൊണ്ടും ജീവിക്കുന്നവരാണ്. നമ്മളാണെങ്കിൽ പശുക്കളെ ഉപജീവിച്ചും കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചും യാഗം ചെയ്യേണ്ടതാണ്, ദേവേന്ദ്രന് യാഗം ചെയ്യണം, ദേവേന്ദ്രനെ പ്രീണിപ്പിക്കേണ്ടതാണ് എന്ന് നന്ദഗോപര് അങ്ങയോട് പറഞ്ഞു എന്ന്. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. കദാചിത് ഗോപാലൻ വിഹിതമഖസംഭാര വിഭവൻ നിരീക്ഷ്യത്വം ശൗരേ മഘവമദമുദ്ധും സിതുമനാഹ വിജാനന്നപ്യേതൻ വിനയമൃദു നന്ദാതിപശുപാന പൃച്ഛ കോവായം ജനക ഭവതാമുദ്യമൈതി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിക്കൽ ഗോപന്മാർ മഖമതിനു യോജിച്ച വിഭവം വരുത്തും നേരത്താസുരപതിയുടെ ഗർവശമനം വരുത്താൻ നീയപ്പോൾ ജനകപശുവന്മാർ ഉടനെ അറിഞ്ഞും ചോദിച്ചു, ശ്രമമിവിടെ എന്തിന്നു ജനക?
ബഭാഷേ നന്ദസ്ത്വം സുത നനു വിധേയോ മഘവതോ മഖോ വർഷേ വർഷേ സ സുഖയതി സവർഷേണ പൃഥിവീം നൃണം വർഷായത്തം നിഖിലം ഉപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാ ഹി പശവഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പറഞ്ഞേവം നന്ദൻ സുത മഘവനായ യാഗമിതു നാം നടത്തും കൊല്ലത്തിൽ അതിലധിക തൃപ്തൻ മഴ തരും. നരർ ജന്തു സസ്യത്തിനു മഴയതാൽ ജീവിതമഹോ, പശുക്കൂട്ടത്തിനോ ജലവുമഥ പുല്ലും പ്രിയമഹോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.